അതെ, ഇന്നലെ കുറച്ച് പേര് പ്ലേറ്റ് കഴുകിയിട്ടില്ല, നെയ്യ് പോയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പ്ലേറ്റിന്റെ ഡിസൈനാണ് കേട്ടോ. പൊന്നാര കൂട്ടുകാരെ, നമ്മൾ ഇന്നലെ ഇവിടെ വന്ന് കഴിച്ചപ്പോ Alsace special prawns fry ഇത് നമ്മൾ ഇന്നലെ കഴിച്ചോണ്ടും പോയപ്പോ ബാനു ഒച്ചപ്പാടുണ്ടാക്കി, എന്നെ കൊണ്ടുപോയില്ല എന്ന് വെറുതെ ബാനുവിന് കൊടുക്കാൻ വേണ്ടി ഞാൻ കൊണ്ടുവന്നാണ്. എന്നാ കഴിച്ചു നോക്കി എങ്ങനെയുണ്ടെന്ന്. മോള് കൊണ്ടിട്ടാ, മോള് ഓടി, മോള് വീഡിയോ കേൾക്കൂല, പോട്ടെ കുഴപ്പമില്ല. എന്നാ ഇന്നലെ വന്നപ്പോ നമ്മൾ കഴിക്കാത്തൊരു സാധനമാണ് ക്രാബ് ഫിംഗർ അല്ലേ? ക്രാബ് ഫിംഗർ നമ്മളൊന്ന് കഴിച്ചു നോക്കാം. അൽഹംദുലില്ലാ. കുറച്ച് കമന്റ് വേറെ ഉണ്ടായി, പുറത്തുനിന്ന് ആരെങ്കിലും വിളിച്ചു കൊടുക്കാൻ പാടില്ല, പുറത്തുനിന്ന് ആരെങ്കിലും വിളിച്ചു കൊടുക്കാൻ ആളുകൾ വീഡിയോക്ക് നിൽക്കാൻ താല്പര്യമില്ല എന്ന് പറയും. പിന്നെ ഞാൻ എങ്ങനെ വീഡിയോ എടുക്കണം? നമ്മുടെ ഇത് നമ്മൾ തന്നെ ഇതാക്കുക, അത്ര നടക്കുള്ളൂ. ഇനി നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ കഴിച്ച് വീഡിയോയിൽ നിൽക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എനിക്ക് കമന്റ് ചെയ്തോ, ഞാൻ വിളിക്കാം. അപ്പൊ ഇങ്ങോട്ട് വന്നാൽ നമുക്ക് ഒരുമിച്ച് വീഡിയോ ചെയ്യാം. ഇതാ ബാനു, ബാനു, ഇത് ക്രാബിന്റെ മീറ്റാണ്.
പടച്ചോനെ,
തിന്ന് നോക്കിയാ എങ്ങനെയുണ്ടെന്ന്. എന്നാ ഇത് മോക്ക്, മോടെ അടുത്തേക്ക് ക്യാമറ പോണ്ട, മോക്ക് ഇഷ്ടപ്പെടില്ല.
ക്യാമറയിൽ ഒന്നും പറയാനില്ല. പൊളി. ആ, നല്ലതാണ്.
ക്രാബിന്റെ മീറ്റ് ഇതണ്ടാ, ആ ഉള്ളി മുളക് പൊടിച്ചിട്ടാണത്.
ഉള്ളി മുളക് പിടിച്ചിട്ടേക്കണതല്ലേ?
നിങ്ങളുടെ അവിടെ ഞങ്ങളുടെ ഇവിടെ ചമ്മന്തി, നിങ്ങളുടെ അവിടെ എന്തോ സാധനം. അപ്പം ഇത് ക്രാബ് മീറ്റ് ഉള്ളി മുളകൊക്കെ ഇടിച്ചിട്ട സംഭവം. കടിച്ചു പൊട്ടിച്ച് ഇടങ്ങേറാവൊന്നും വേണ്ട. അപ്പം
അത്.
Alsace Kumbalam നമ്മൾ ലേക്ഷോർ ഹോസ്പിറ്റൽ കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ എന്ന് പറഞ്ഞാൽ ടോൾ പ്ലാസയിലേക്ക് എത്തുന്നതിന് മുമ്പ് ലേക്ഷോർ ഹോസ്പിറ്റൽ കഴിയുമ്പോൾ കഴിഞ്ഞ് വരുമ്പോൾ ആ പാലം കഴിയുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലേക്കുള്ള സർവീസ് റോഡ് കയറാം. നേരെ Alsace Kumbalam വരാ. ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയാം.